വാഹനങ്ങളുടെ സുരക്ഷ എന്നത് ഈ അടുത്ത കാലത്തായി ഇന്ത്യയിലെ സർക്കാരിന്റെയും കാർ ഉടമകളുടെയും പ്രധാന ആശങ്കയായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കേന്ദ്ര ഗതാഗത മന്ത്രി nitingadkari 2023 ഡിസംബറിൽ ഭാരത് എൻസിഎപി അവതരിപ്പിച്ചത്. ഭാരത് എൻസിഎപി എന്നാൽ ഭാരത് ന്യൂ കാർ അസസ്മെന്റ് പ്രോഗ്രാം എന്നാണ്. ഇത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ക്രാഷ് ടെസ്റ്റാണ്. ഇതുവരെ 17 വാഹനങ്ങൾ ഭാരത് എൻസിഎപിക്ക് കീഴിൽ സുരക്ഷാ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും സുരക്ഷിതമെന്ന് കണ്ടെത്തിയ 5 വാഹനങ്ങളെ പരിചയപ്പെടാം. mahindra XEV9e. മഹീന്ദ്രയുടെ ഇലക്ട്രിക് SUVകളാണ് സുരക്ഷയുടെ കാര്യത്തിൽ ഭാരത് NCAPയിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത്. ഇതിൽ തന്നെ XEV9e 77 point നേടി മുന്നിലെത്തുന്നു. ഡ്രൈവിംഗ് റേഞ്ചിലും പെർഫോമൻസിലും വിലയിലും സുരക്ഷാ ഫീച്ചറുകളിലുമെല്ലാം മികച്ചു നിൽക്കുന്ന മോഡൽ. മുതിർന്നവരുടെ സുരക്ഷയിൽ സാധ്യമായ 32-ൽ 32 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49-ൽ 45 പോയിന്റും നേടാൻ XEV9eക്ക് സാധിച്ചു. 6 എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായും ഏറ്റവും ഉയർന്ന വകഭേദത്തിൽ 7 എയർ ബാഗുകളും വരുന്നു. ലെവൽ 2 അഡാസ് സുരക്ഷ, 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്, 360 ഡിഗ്രി ക്യാമറ എന്നിങ്ങനെ പോകുന്നു സുരക്ഷാ ഫീച്ചറുകൾ. വില 22.65 ലക്ഷം മുതൽ 31.25 ലക്ഷം രൂപ വരെ. mahindrabe6. Bharat NCAP crash ടെസ്റ്റിൽ 76.97 പോയിന്റുമായാണ് തൊട്ടുപിന്നിൽ മഹീന്ദ്രയുടെ BE6 എത്തിയിട്ടുള്ളത്. XEV9e മോഡലിന് സമാനമായ സുരക്ഷാ ഫീച്ചറുകളും ബാറ്ററി പാക്കുകളുമാണ് BE6. മുതിർന്നവരുടെ സുരക്ഷയിൽ 32-ൽ 31.97 പോയിന്റാണ് BE6-ന് നേടാനായത്. കുട്ടികളുടെ സുരക്ഷയിൽ 49-ൽ 45 പോയിന്റാണ് BE6 നേടിയത്. 19.65 ലക്ഷം മുതൽ 27.65 ലക്ഷം രൂപ വരെയാണ് വില. mahindratharroxx. മൂന്നാമത്തെ മികച്ച സുരക്ഷയുള്ള വാഹനവും mahindra കുടുംബത്തിൽ നിന്ന് തന്നെ. ഥാർ റോക്സ് 76.09 പോയിന്റുമായാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഥാറിന്റെ 4 ഡോർ വകഭേദം മുതിർന്നവരുടെ സുരക്ഷയിൽ 32-ൽ 31.09 പോയിന്റും കുഞ്ഞുങ്ങളുടെ സുരക്ഷയിൽ 49-ൽ 45 പോയിന്റുമാണ് ഭാരത് NCAP crash ടെസ്റ്റിൽ നേടിയത്. വില 12.99 ലക്ഷം മുതൽ 23.29 ലക്ഷം രൂപ വരെ. skodakylaq. Level 2 ADAS സുരക്ഷാ ഫീച്ചറുകളില്ലാത്ത ഈ പട്ടികയിലെ ഏക മോഡലാണ് skodakylaq. ADAS ഇല്ലാത്തത് കൈലാക്കിന്റെ സുരക്ഷയെ ബാധിച്ചിട്ടില്ലെന്ന് ക്രാഷ് ടെസ്റ്റിൽ നേടിയ 75.88 പോയിന്റുകൾ തെളിയിക്കുന്നു. skodaയുടെ ആദ്യ സബ് 4 മീറ്റർ SUV മുതിർന്നവരുടെ സുരക്ഷയിൽ 32-ൽ 30.88 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49-ൽ 45 പോയിന്റും നേടി. കോമ്പാക്ട് SUVകളിൽ ഏറ്റവും സുരക്ഷിതമെന്ന് ക്രാഷ് ടെസ്റ്റ് പറയുന്ന കൈലാക്കിന്റെ വില 8.25 ലക്ഷം മുതൽ 13.99 ലക്ഷം രൂപ വരെയാണ്.
kiasyros Bharat NCAP crash ടെസ്റ്റിൽ 74.63 പോയിന്റുകൾ നേടിയാണ് kiasyros അഞ്ചാമതെത്തിയിരിക്കുന്നത്. മുതിർന്നവരുടെ സുരക്ഷയിൽ 32-ൽ 30.21 പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ 49-ൽ 44.42 പോയിന്റും നേടാൻ കിയ സിറോസിന് സാധിച്ചു. 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ 118 BHP കരുത്തും 172 NM ടോർക്കും പുറത്തെടുക്കും. 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണെങ്കിൽ 114 BHP കരുത്തും 250 NM ടോർക്കും പുറത്തെടുക്കും. സിറോസ് പെട്രോളിന് 9.50 ലക്ഷം മുതൽ 16.80 ലക്ഷം രൂപ വരെയാണ് വില. ഡീസലിന് 11.30 ലക്ഷം മുതൽ 17.80 ലക്ഷം രൂപ വരെ എക്സ് ഷോറൂം വില.